എന്താ വെച്ചാൽ എനിക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ പറയാൻ തോന്നിയ ഒരു കേസാണ്. എനിക്ക് പോലെ കുറേ സിമിലാരിറ്റീസ് സിമിലാരിറ്റീസ് കേസിന്റെ കാര്യത്തിലല്ല, പക്ഷെ ഇതിൽ ഉൾപ്പെടുന്ന ഗ്യാങ്ങുകൾ, ഫ്രണ്ട്സുകൾ തമ്മിലുള്ള ഒരു സിമിലാരിറ്റീസ്, അത് എൻ്റെ ഗസ്സുകളാണ്. ഒന്നും എനിക്കറിയണ കാര്യങ്ങളല്ല, ഞാൻ കണ്ട കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ആകെ ഈ കേസിനെ പറ്റിയിട്ട് ഏഴു വർഷം മുമ്പ് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ് ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് വിട്ടു. പക്ഷെ ഒരു പതിനൊന്ന് മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയില് ഇവരുടെ പാരന്റ്സ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിലുണ്ടായിരുന്ന കുറെ കാര്യങ്ങളൊക്കെ ഒരു ഷോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേൾക്കാം. അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്തു പറയുന്നുണ്ട്, എവിടെയാണ് സ്ഥലം എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഗ്യാങ്ങിലത്തെ ആൾക്കാരുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു സംഭവമുണ്ട്, അവരുടെ ഈ പോസ്റ്റ്മോർട്ടം ഫസ്റ്റ് വേറൊരു ഹോസ്പിറ്റലായിരുന്നു, ഹോസ്പിറ്റലിന്റെ പേരൊന്നും പറയുന്നില്ല. ആദ്യം വേറൊരു ഹോസ്പിറ്റലായിരുന്നു പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ സഡൻ ആയിട്ട് കോൾ വന്നിട്ട് അവരെ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് മാറ്റിയെന്നും അത് പിന്നെ അങ്ങനെ മാറ്റിയിട്ടുള്ള ഒരു ഉണ്ട്. ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു കേസ് വന്നിട്ടുണ്ട്. ആ കേസ് വന്നതെന്ന് പറഞ്ഞാൽ മോൺസൺ കേസ് വന്നപ്പോൾ അവിടെ എന്താണ് ഒരു കുട്ടിയുടെ, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടു എന്നാരോപിച്ച ഒരു പെൺകുട്ടിയുടെ എന്താ പറയാ ഹെൽത്ത് ചെക്കപ്പിന് അല്ലെങ്കിൽ ചെക്കപ്പിന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവരോട് മോശമായിട്ട് പെരുമാറി ആ മെഡിക്കൽ കോളേജിലത്തെ ആൾക്കാർ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലത്തെ ആൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോൾ രണ്ടും സെയിം ഹോസ്പിറ്റലാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പേരുകൾ അവരെടുത്തെടുത്ത് ഒന്ന് രണ്ടാൾക്കാരുടെ പേര് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു ഫ്രണ്ട് ലിസ്റ്റിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരുടെ മുഖങ്ങളാണ് ആ അത്. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് ഡൗട്ടുകളുണ്ട്, എനിക്കറിയില്ല. എനിക്ക് അതുകൊണ്ട് തന്നെ ഈവൻ ഇന്നാരെങ്കിലും കൊന്നാലോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലീനെ മൊത്തം കൊന്നാലോ അതിനൊക്കെ ഒരു നീതി കിട്ടുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചാവണേണ്ട മുമ്പ് എല്ലാവരും
കഴിഞ്ഞ ദിവസം എലിസബത്ത് പാർട്ട് ത്രീ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് രണ്ട് പാർട്ട് വൺ പാർട്ട് ടു എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ബാലയെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം മൂന്നാമത്തെ ഒരു വീഡിയോയിലും ബാലയെക്കുറിച്ചാണ് കാര്യങ്ങൾ പറഞ്ഞത്. അതിന് ഇടയിൽ മെയിനായിട്ടൊരു പോയിൻ്റ് അല്ലെങ്കിൽ വേറൊരു കാര്യം പറഞ്ഞുണ്ടെന്ന് പറഞ്ഞാൽ അതിപ്പം ഭയങ്കരമായിട്ട് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തിനെക്കുറിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എലിസബത്ത് സംസാരിച്ച മിഷേൽ ഷാജിയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഏഴ് വർഷം മുമ്പ് മരിച്ചുപോയ മിഷേൽ ഷാജിയെ പറ്റി. അറിയാത്തവർക്ക് വേണ്ടി പറയും, ഏഴ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു മിഷേൽ ഷാജി മരിച്ചു പോകുന്നത്. അതും എറണാകുളത്ത് ഒരു കോച്ചിങ് സി എയുടെ കോച്ചിങ് സെൻറ്ററിൽ വെച്ച് വൈകുന്നേരം വീട്ടിൽ ആ ഒരു ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതിനുശേഷം ആ ഒരു കുട്ടിയെ കാണാനില്ലാതാവുകയും പേരൻസ് എന്ത് ചെയ്യുന്നു, ഇതറിഞ്ഞിട്ട് അവിടെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയപ്പം പോലീസുകാർ കംപ്ലൈൻറ്റ് ആ രാത്രി സ്വീകരിക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ലായിരുന്നു. പിറ്റേ ദിവസം ഈ ഒരു പെൺകുട്ടിയുടെ ശരീരം കിട്ടുകയാണ് ചെയ്തത്. അതിനുശേഷം പോലീസ് ചെക്ക് ചെയ്ത സമയത്ത് പറഞ്ഞൊരു കാര്യം, ഇതൊരു ആത്മഹത്യയാവാം, അല്ലാതെ വേറെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അതിന് ശേഷം പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തിയ സമയത്ത് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും തന്നെ കണ്ടുപിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ആ ഒരു സമയത്ത് ഈ ഒരു പെൺകുട്ടിയുടെ മിഷേൽ ഷാജിയുടെ അച്ഛനൊക്കെ പറഞ്ഞൊരു കാര്യം, ഒരിക്കലും എന്താ പറയുക, തൻ്റെ മോളുണ്ടെങ്കിൽ ആത്മഹത്യയൊന്നും ശ്രമിക്കാൻ ചാൻസ് ഒന്നുമില്ല. അതുപോലെ തന്നെ ആ ഒരു കൈയൊക്കെ പോസ്റ്റ്മോർട്ടം സമയത്ത് കൈ നോക്കിയാൽ എന്തോ ഒരു പാട് പോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു മിഷേൽ ഷാജിയുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൻ്റെ മോളെ ആരൊക്കെയോ ചെന്ന് കൊലപ്പെടുത്തിയതാണ്, അല്ലാതെ ആത്മഹത്യ ചെയ്തതൊന്നും അല്ലെന്ന്. അതിനുശേഷം ഇത്ര ഏഴ് വർഷത്തോളം ഈ ഒരു കേസ് നടന്നെങ്കിൽ പോലും ഇതിനൊരു തീർപ്പോ ഒരു കാര്യങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ലായിരുന്നു. ഈ ഒരു ഇടയ്ക്കായിരുന്നു ശ്രീകണ്ഠൻ നായർ ഷോയിൽ ഈ ഒരു വീട്ടിൽ അച്ഛനും അമ്മയും വന്ന് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഈ ഓരോ കാര്യങ്ങളൊക്കെ ചിലവരുടെ പേരാൾ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ആൾക്കാരെ പറ്റിയാണിപ്പം ഈ ഒരു എലിസബത്ത് തൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അവർ ബാലയായിട്ട് ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ടുള്ളവരായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ല. എന്നിരുന്നാൽ പോലും ഇതൊരു എന്തെങ്കിലും കറക്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ആ ഒരു കുട്ടിക്ക് ഏഴ് വർഷമായിട്ട് ആ ഒരു മരിച്ചുപോയ കുട്ടിയുടെ ഒരു എന്താ പറയുക, വീട്ടുകാർക്ക് തന്നെ ഡൗട്ടുണ്ട്, അവർക്ക് എന്തെങ്കിലും പറ്റി, ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയതായിരിക്കും അല്ലെങ്കിൽ കൊന്നതായിരിക്കും. അതിലെന്തെങ്കിലും തെളിയിക്കാൻ പറ്റിയാൽ അത് വളരെ ഉപകാരപ്പെട്ട ഒരു കാര്യമായിരിക്കും ആ ഒരു പേരൻസിനോട് ചെയ്യുന്നത്. സോ നിങ്ങൾ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്തോ അല്ലെങ്കിൽ മീഡിയ വലിയ വലിയ മീഡിയ അത് ചർച്ച ചെയ്താൽ മാത്രമേ അത് വലിയൊരു കേസായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി അറ്റൻഷൻ കിട്ടത്തുള്ളൂ. സോ അതിന് മാക്സിമം എൻ്റെ വീഡിയോ എന്നല്ല, ഇതിപ്പം എലിസബത്ത് ഡോക്ടർ എലിസബത്ത് തന്നെ അവരുടെ യൂട്യൂബ് ചാനൽ ആ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് അതൊന്ന് സപ്പോർട്ട് ചെയ്ത് മാക്സിമം ഒന്ന് കുറച്ച് ഇപ്പോഴത്തെ മീഡിയ ഒക്കെ കാണുന്ന രീതിയിലൊന്ന് ഹൈപ്പ് അല്ലെങ്കിൽ അവർ ഫോക്കസ് കിട്ടാൻ വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങ അത് കുറച്ചുകൂടി ആ ഒരു കുട്ടിയുടെ മരണത്തിൽ എന്തെങ്കിലും ചുള്ളഴിയാത്ത എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടെങ്കിൽ അത് വെളിയിൽ വരാൻ കാരണമാകുമെന്ന് വിചാരിക്കുന്നു. സോ അതുകൊണ്ട് മാക്സിമം നിങ്ങളെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണത്ത കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. സോ അതുപോലെ തന്നെ നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.